അല്ലേ?
അല്ല അല്ല ഇപ്പോ പറഞ്ഞ കേട്ടതും കണ്ടതും അല്ലെങ്കിൽ വായിച്ചറിഞ്ഞത്.
ഒന്നും പറ്റൂല. എന്ത് കാണാൻ? ഈ കാലം കാലം നമ്മൾ സി നമ്മൾ കാണുന്ന, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമേ ഉള്ളൂ.
അല്ല.
നമ്മൾ എത്രയോ കാലം മുമ്പ് നടക്കുന്ന കഥയാണ്. അപ്പം അതിനകത്ത് ഒബ്സർവേഷനോ ഇൻഫറൻസോ ഒന്നുമില്ല.
അല്ല, അപ്പൊ എങ്ങനെ ഇത്?
സങ്കൽ സങ്കല്പം മാത്രമേ ഉള്ളൂ.
അല്ല, അപ്പൊ എങ്ങനെ?
ശൂന്യാകാശത്ത് നിന്ന് പിടിച്ചെടുക്കണ എന്തെങ്കിലും ഉണ്ടെങ്കിലുള്ളൂ.
മമ്മൂക്ക മമ്മൂക്ക ചെയ്യുന്ന സിനിമകളിലൊക്കെ മമ്മൂക്ക എഫേർട്ടുകൾ ആ ക്യാരക്ടറിന് വേണ്ടി എടുക്കാറുണ്ട്. ഇതിലെടുത്ത എഫേർട്ട് ഈ ഒരു വയസ്സായ കഥാപാത്രത്തിന് വേണ്ടിയുള്ള എഫേർട്ടായിരുന്നു. ആ മേക്കപ്പിനൊക്കെ വേണ്ടി ബുദ്ധിമുട്ടിയായിരുന്നു ഒരുപാട് വയസ്സാവാൻ.
കളിയാക്കാണോ? എഫർട്ട് എടുത്തോണ്ട് സിനിമ കാണാം. പിന്നെ അത് നീട്ടിക്കൊണ്ട് പോകുന്നില്ല ഞാൻ ആ ചോദ്യം.
മമ്മൂക്ക ചെയ്യുന്ന ഓരോ കഥാപാത്രമായാലും ഒരു യൂണീക്ക് ആയിട്ടൊരു ഫീൽ ഉണ്ടാവും. അതായത് ആ കഥാ ആക്ഷൻ ആയിരിക്കാം, എക്സ്പ്രഷൻ ആവാം. ഇപ്പൊ ഈ സിനിമയുടെ ടീസർ ഇറങ്ങിയ സമയത്ത് തന്നെ ഏറ്റവും അവസാനം ആ നിലത്ത് കിടക്കുന്ന ഒരു സാധനമുണ്ട്. അത് മമ്മൂക്കയുടേതായിരുന്നു അതോ ഡയറക്ടർ തന്നെ പറഞ്ഞതായിരുന്നു ഇങ്ങനെ വേണം എന്റെ ക്യാരക്ടർ ചെയ്യാൻ?
അത് ഡയറക്ടറോട് ചോദിക്കും.
അത് ഞങ്ങൾ കുറച്ച് ഷോർട്സ് അതിനു വേണ്ടി ടീസറിനും ട്രെയിലറിനും വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തതാണ്. അത് നിങ്ങൾ സിനിമ എന്തായാലും രണ്ട് ദിവസത്തിൽ കാണുമ്പോൾ അറിയാം എന്തൊക്കെയാണ്.
അല്ല, ടീസറിന്റെ അവസാനം നിലത്ത് കിടക്കുന്ന സീനുണ്ടല്ലോ, അത് അങ്ങനെ ഓരോരുത്തർ ഫേസ് പിടിക്കാതെ തന്നെ ഇങ്ങനെ അത്
Yeah. അത് മമ്മൂക്ക തന്നെ ചെയ്തതാണ്.
മമ്മൂക്ക തന്നെ.
ഞാനൊരു ഐഡിയ പറഞ്ഞു, മമ്മൂക്ക ഈ കട രീതിയിൽ അത് ചെയ്തു. പക്ഷെ അത് അടിപൊളിയായി വന്നു. അത് ടീസറിൽ ഞങ്ങൾ ചെയ്തു, ട്രെയിലറിലും അങ്ങനത്തെ ഒരു സാധനം ടുവേഴ്സ് the end ഒരു ഷോട്ട് അങ്ങനെ പ്ലേസ് ചെയ്തു. സോ.
ഇപ്പോൾ.